മുണ്ടക്കൈയിൽ കെട്ടിടങ്ങൾ നിയന്ത്രിക്കണമെന്ന് വയനാട് സൗത്ത് ഡിഎഫ്ഒ അജിത് കെ രാമൻ. റെഡ് കാറ്റഗറിയിലുള്ള മുണ്ടക്കൈ ഉൾപ്പെടുന്ന പ്രദേശത്തെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകൾ നൽകിയിട്ടുണ്ട്. സുരക്ഷയില്ലാത്തതിനാൽ കെട്ടിടങ്ങൾ ഈ മേഖലയിൽ നിയന്ത്രിക്കണം. എൻ ഒ സി ഇല്ലാതെ പ്രവർത്തിക്കുന്ന റിസോർട്ടുകളും മറ്റും അടിയന്തരമായി നിർത്തലാക്കണം. പുഞ്ചിരിമട്ടം ഭാഗത്തെ വനമേഖലയോട് ചേർന്നുള്ള സ്ഥലങ്ങൾ ആവശ്യമെങ്കിൽ വനം വകുപ്പ് ഏറ്റെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ചൂരൽമലയിലും മുണ്ടക്കൈയിലുമെല്ലാം റിസോർട്ടുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങളുടെ ബാഹുല്യം ഉരുൾപൊട്ടലിലെ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മുതൽ റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഉൾപ്പെടെ നാൽപ്പതോളം കെട്ടിടങ്ങൾക്കാണ് മൂന്ന് വാർഡുകളിലായി മേപ്പാടി പഞ്ചായത്ത് അനുമതി നൽകിയത്. രണ്ടായിരത്തി ആറ് വീടുകളാണ് അട്ടമലയിലും മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉണ്ടായിരുന്നത്. മുൻപ് പലതവണ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിൽ ഇതൊന്നും കണക്കിലെടുക്കാതെയാണ് കെട്ടിടങ്ങൾ പണിയാൻ അനുമതികൾ നൽകി വരുന്നതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സാധാരണ മനുഷ്യർ ജീവിക്കാൻ കുടിയേറിയതിനു പുറമെ വൻതോതിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ വ്യാപകമായി റിസോർട്ടുകൾക്കും ഹോം സ്റ്റേകൾക്കും അനുമതി കൊടുത്തു. രണ്ടായിരത്തിലധികം വീടുകളാണ് ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ ഉണ്ടായിരുന്നത്. റിസോർട്ടുകളും ഹോം സ്റ്റേകളും ഉൾപ്പെടെ നാൽപ്പത് കെട്ടിടങ്ങൾക്കാണ് അധികൃതർ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ സ്പെഷ്യൽ റെസിഡൻഷ്യൽ അനുമതി നൽകിയത്. അട്ടമല, മുണ്ടക്കൈ, ചൂരൽമല വാർഡുകളിലെ മാത്രം കണക്കുകളാണിത്. അഡ്വഞ്ചർ ടൂറിസത്തിനും ട്രക്കിങ്ങിനുമായി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് ഓരോ മാസവും ഈ മലമുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വിനോദസഞ്ചാരികളുടെ സുരക്ഷ കാര്യമായി ഉറപ്പാക്കാതെ കനത്ത മഴയിലും ഇവിടങ്ങളിൽ പ്രവേശനം നിർബാധം തുടരുന്നു. ട്രക്കിങ്ങിനും അഡ്വഞ്ചർ ടൂറിസത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടും റിസോർട്ടുകളിലെല്ലാം ആളുകൾ താമസക്കാരായി ഉണ്ടായിരുന്നു. അനധികൃത നിർമ്മാണം വ്യാപകമായി നടക്കുന്നുവെന്ന പരാതിയും ഇതിനിടെയുണ്ട്. അനധികൃത നിർമ്മാണത്തിലടക്കം തങ്ങൾ നൽകിയ റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിനു മുന്നിലുണ്ടെന്നാണ് വനം വകുപ്പ് പറയുന്നത്.